ഒരിടത്തൊരിടത്ത് ഒരാളുണ്ടായിന്. അയാളെ നമുക്ക് എന്ത് വിളിക്കാം? എന്ത്? ആ, ഹംപ്റ്റി ഡംപ്റ്റി എന്ന് വിളിക്കാം. അയാൾ എന്ത് ചെയ്യും അറിയോ? എപ്പോഴും ഒരു മതിലുണ്ട്, ആ മതിലിന്റെ മുകളിൽ തന്നെ ഇരിക്കും, ഏടിയും പോയില്ല, പണിയൊന്നും എടുക്കൂല. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ വന്നിട്ട് എവിടെ ഇരിക്കും? എവിടെ ഇരിക്കും ഹംപ്റ്റി ഡംപ്റ്റി? മതിലിന്റെ മുകളിൽ. അങ്ങനെ ദിവസം ഇരുന്നിരുന്നാകുമ്പോൾ Humpty Dumpty sat on a wall. Yes, അങ്ങനെ Humpty Dumpty sat on a wall. Wall പറഞ്ഞ മതിൽ. Humpty Dumpty had a great fall. എന്തായി? Humpty Dumpty had a fall. ആ, ഫോൾ പറഞ്ഞാൽ വീണു. ഗ്രേറ്റ് ഫോൾ, ഗ്രേറ്റ് ഫോൾ പറഞ്ഞാൽ നന്നായി വീണു. എങ്ങനെ ഹംപ്റ്റി ഡംപ്റ്റി വീണിട്ട് ഹംപ്റ്റി ഡംപ്റ്റിക്ക് നല്ലോണം ബൈ, കാലും കൈയെല്ലാം ക്രാഷായി നല്ലോണം ബൈ. എവിടുന്ന് വീണേ? മതിലിന്റെ മുകളിൽ നിന്ന്. മതിലിന്റെ മുകളിൽ നിന്ന് ഹംപ്റ്റി ഡംപ്റ്റി വീണ് പോയി. എന്നിട്ടോ all the king, ആ, all the king horses and all the king's men. ബാക്കി പറഞ്ഞ് couldn't put Humpty together again. അതായത് ഹംപ്റ്റി ഡംപ്റ്റി മതിലിന്റെ മുകളിൽ നിന്ന് വീണില്ലേ, എന്നിട്ട് അത് കണ്ടിട്ട് നാട്ടുകാരെല്ലാം വന്നു. ആ നാട്ടിലെ രാജാവും വന്നു, രാജാവിന്റെ പടയാളികളും വന്നു, രാജാവിന്റെ ആൾക്കാരും വന്നു. അതിൽ പറയുന്നത് ഹോഴ്സ് പറഞ്ഞ മോനെ, ഹോഴ്സ്, കുഞ്ഞിനൊരു പച്ച ഹോഴ്സ് ഉണ്ടല്ലോ, ഹോഴ്സ് പറഞ്ഞേ. ഏ വലിച്ചു പറഞ്ഞേ കുതിര. അപ്പോൾ രാജാവിന്റെ കുതിരയും രാജാവിന്റെ പടയാളികളും, all the king horses and all the king's men. King പഞ്ഞാരെ അറിയോ? രാജാവ്. ഇങ്ങനെ നാട്ടുകാരെല്ലാം നോക്കി ഹംപ്റ്റി ഡംപ്റ്റിനെ ശരിയാക്കാൻ പറ്റിയില്ല. അവസാനം രാജാവിന്റെ പടയാളികൾ വന്നു ശരിയാക്കാൻ, പടയാളികൾക്കും പറ്റിയില്ല. Couldn't put Humpty together again. പക്ഷേ ഇല്ലേ, ഹംപ്റ്റി ഡംപ്റ്റിനെ ശരിയാക്കാൻ ആർക്കും പറ്റിയില്ല.
ചത്തുപോയി.
ഏ?
ചത്തുപോയി.
ചത്തുപോയോ? ആ, ആ കഥ എന്തെന്നറിയോ പറയുന്നത്? നമ്മൾ മടി പിടിച്ചിട്ടിരുന്നൂടാ, അല്ലേ മോനെ? നമുക്ക് ഇഷ്ടമുള്ള കാര്യം മടി പിടിച്ചിട്ടിരിക്കലായിരിക്കും ചിലപ്പോൾ. പക്ഷേ ഇല്ലേ, നമ്മ എപ്പോഴും മടി പിടിച്ചിട്ടിരുന്നെങ്കിൽ എന്താവും? ഒരു ദിവസം നമുക്ക് എന്ത് പറ്റും?
വീണുപോവും.
ആ, വീണു പോവും. ആ, അപ്പം മടി പിടിച്ചിട്ടിരുന്നൂടാ. നമ്മളെപ്പോഴും ആക്റ്റീവായിട്ട് കളിച്ചുകൊണ്ടും പഠിച്ചുകൊണ്ടും മാമൻ തിന്നോടും നിൽക്കണം. ഓക്കെ? അല്ലെങ്കിൽ ഹംപ്റ്റി ഡംപ്റ്റിനെ പോലെയാവും, വീണ് പോവും. അങ്ങനെ വീണങ്ങ് എന്ത് പറ്റി? കയ്യിൽ പറ്റിയ? അങ്ങനെ വീണാൽ പിന്നെ ഒരിക്കലും നേരാക്കാൻ പറ്റൂല. നമ്മൾ മടി പിടിച്ചിട്ടിരുന്നെങ്കിലേ പിന്നെ ആ മടി ഒരിക്കലും പോവില്ല. നമ്മൾ അങ്ങനെ ആയിപ്പോവും കേട്ടാ. ഓക്കെ, ഒരിക്കൽ പാട്ടോടെ ഹംപ്റ്റി ഡംപ്റ്റി.